പാലമ്മ, ഞങ്ങളെ ഒരുപാട് ആൾക്കാർ വിളിച്ചല്ലോ, പിന്നെ എന്താ അങ്ങനെ കള്ളം പറയണത്? നിങ്ങൾക്ക് മീൻ, നിങ്ങൾക്ക് വാള കൊടുക്കാൻ പറ്റിയില്ല.
കണക്കും കേട്ടോണ്ട് പോകുന്നത് അത് തന്നെ കണ്ടത്.
അപ്പൊ ഞാനെന്ത് ചെയ്യാം, അവര് വരാത്തതുണ്ട്. ഏ ഒരു ദിവസം അമ്മച്ചിയുടെ വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ വാള മീൻ വേണം, കരുവാട് വേണം എന്നൊക്കെ പറഞ്ഞ്
എല്ലാം വേണം. ഒരു മനുഷ്യരെ ഞങ്ങൾ കണ്ടില്ല.
ഒരൊറ്റ മനുഷ്യർ പോലും ഇവിടെ പരിസരത്ത് വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ അമ്മച്ചിയെ പറ്റിച്ചതാണല്ലോ. ഏ പിന്നല്ലാണ്ട് ഇന്നെന്ത് മീനുണ്ട്?
ഇതല്ലാതെ
വാള, വാള തന്നെ പ്രധാനമായിട്ടും.
എല്ലാ മീനും ഉണ്ട്.
ഇതൊക്കെ പറ്റിക്കുന്നത് ശരിയല്ല. ആവശ്യക്കാർ മാത്രം വിളിക്കുക അല്ലേ അമ്മച്ചി?
പിന്നെ
പിന്നെ അനാവശ്യമായിട്ട് വിളിച്ച് അവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്തിനാണ്?
ചൂട്ടെന്ന് പറഞ്ഞാലും പോരാ, വിളിയെന്ന് പറഞ്ഞാൽ വിളിയും.
ഏ കണ്ടാ
പക്ഷെ നിലവിലൊരു തരയും കണ്ടില്ല.
ആരും വന്നിട്ടില്ല. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, അമ്മച്ചി മീൻ ഉണക്കി കൊടുക്കുന്ന ഒരു വീഡിയോ. അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആരും വന്നില്ലെന്നാണ് പരാതി. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക കേട്ടോ. ചുമ്മാ അനാവശ്യമായിട്ട് വിളിക്കുക വിളിക്കല്ല. അമ്മച്ചി ശല്യമാണ് പാലമ്മ അമ്മച്ചിക്ക്. അമ്മച്ചിയുടെ പേര് പാലമ്മ എന്നാണ്.
അവ വേറെ മാർക്കറ്റിൽ
മർഗ്രേറ്റാ പേര്. ആ പേരന്ന് മാറ്റി പറഞ്ഞിരിക്കുന്നു കേട്ടോ. വാളമീൻ മാത്രമേ ഉള്ളൂ ഇന്ന്.
ഓനെ
ആ ആ വേറെ എന്തൊക്കെ കരുവാടുണ്ട് അമ്മച്ചിയുടെ കയ്യിൽ?
ഒന്നുമില്ല മോനെ.
ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? വാള മാത്രമേ ഉള്ളൂ. ഇനി നമ്മളെ നമ്പരൊന്നും കൊടുക്കണ്ടല്ലേ?
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല.
വേണ്ട, ആവശ്യമില്ലാതെ ആൾക്കാർ വിളിച്ച് എല്ലാവർക്കും ശല്യമാണ്.
ഒരുത്തൻ ത്രാസ് വാങ്ങാൻ പോയി, അതിനെ കണ്ട അത്രയും നല്ലത്.
ഏ ഒരാള് കരുവാട് വേണമെന്ന് പറഞ്ഞിട്ട് ത്രാസ് വാങ്ങാൻ പോയ ആളെ ഇന്ന് കണ്ടാ ഉണ്ടെന്നാണ് പറയുന്നത്. ഉണ്ടോ?
അത് പോയിട്ട് ഒരുത്തൻ വന്നോണ്ട് പറഞ്ഞ് കരുവാട് പത്ത് കിലോ കരുവാട് വേണമെന്ന്.
ഏ ആ
കൊടുത്ത കരുവാടിന് പത്ത് കിലോ വാങ്ങിച്ചു വെച്ചപ്പോ അവനെ കണ്ടു.
കണ്ടല്ലോ, ഒരാൾക്ക് പത്ത് കിലോ കരുവാട് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു വെച്ചപ്പോൾ ആളെ തിരിച്ച് കാണാനില്ല. ഇതുപോലെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇനി അങ്ങനെയാണ് നമ്മൾ നമ്പരും തരുന്നില്ല, ഒന്നും തരുന്നില്ല. ആവശ്യക്കാർ നേരിൽ വന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ.
നേരത്തെ വന്ന് പൈസ തന്നാ സാധനം തരാം,
ആ വരേണ്ടത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള കരുവാട് നമ്മുടെ പാലമ്മ അമ്മച്ചി തരും.
ഞങ്ങൾക്ക് അങ്ങനെ സ്റ്റോക്ക് വെച്ചേക്കാനില്ലടാ മോനെ.
ആ
ഇതിപ്പം പാട്ട് പറഞ്ഞാണ് ഞങ്ങൾ എടുത്തത്.
ആ
അവര് കൊണ്ടുപോകും.
ഓ, അവര് കൊണ്ടുപോകും ഉണങ്ങിയ ഉടനെ.
ആ ആ ഇവര് പറയുന്നതെന്ന് പറഞ്ഞാലേ ആവശ്യമുള്ള ആരെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള കരുവാട് എടുത്ത് ഉണക്കി കൊടുക്കും കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യം അവർ വാങ്ങുന്നതാണ് അല്ലേ?
നിങ്ങൾ നേരത്തെ വന്ന് ഞങ്ങൾക്ക് പത്തെണ്ണം എടുത്ത് പൈസ എന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ നിങ്ങളൊന്ന് എടുത്തോണ്ട് പോകും.
ആ, അതായത് നിങ്ങൾ നേരിട്ട് വരിക. നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കരുവാട് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാങ്ങി ഉണക്കി നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് റേറ്റ് എന്താണോ അത് നിങ്ങൾ കൊടുക്കേണ്ടി വരും, ഇല്ല മജി?
ആ, അല്ല, നിങ്ങളൊന്ന് എടുത്ത് വന്നോണ്ട് പോയാൽ ഞങ്ങൾ ഉണക്കി തരാം.
ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പള്ളം ഫിഷ് മാർക്കറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉള്ള മീൻ വാങ്ങിച്ച് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി നിങ്ങളുടെ കയ്യിൽ തരും. അതിൻ്റെ കൂലി കൊടുത്താൽ മതി. ആണല്ലോ അമ്മച്ചി?
ആ, അത്
ഓക്കെ. നമ്മളെ ഇപ്പം നമ്പരൊന്നും തരുന്നില്ല. ആവശ്യമുള്ളവർ മെസ്സഞ്ചർ വഴി വന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്പർ തരാം കേട്ടോ. അനാവശ്യമായിട്ട് നമ്മൾ സ്ക്രീനിലൊന്നും നമ്പർ കൊടുക്കുന്നില്ല. ശരിയല്ലേ അമ്മച്ചി?
അത് ശരി തന്നെ.
ആ, ശരിയാണ്. ഓക്കെ. എന്ന് ആ ചുമ്മാ ഫോൺ ചെയ്ത് അവർക്ക് ഉറക്കമില്ലെന്നാണ് പറയുന്നത്.
ചെയ്യുമ്പോ ചുമ്മാ ഫോൺ
ഉറക്കമില്ല മക്കളെ, അതിലെന്തെങ്കിലും ഒരു നേട്ടം വേണ്ടയോ?
ഉണ്ടോ?
നിങ്ങൾ വിളിക്കണല്ലോ, ഞങ്ങൾക്ക് അതിനൊരു പ്രതികാരം വേണ്ടയോ?
ആ ആ
നിങ്ങളിപ്പോ വിളിച്ച് വിളിച്ച് ഞങ്ങളുടെ ജോലിയെ ബുദ്ധിമുട്ടിച്ച് നിങ്ങൾക്ക് മറുപടിയുമ്പോ തന്നോണ്ടിരിക്കണം.
അതിനുള്ള പ്ര അതിനുള്ള പ്രതിഫലം നമുക്കില്ല.
ഇല്ല, പിന്നെ എന്തിനാ ആവശ്യമില്ലാതെ?
വെറുതെ നിങ്ങൾ കോൾ ചെയ്യുന്നു, കാര്യം ചോദിക്കുന്നു, ഇവിടെ സ്പോട്ടിൽ വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ ആവശ്യക്കാർ പറഞ്ഞു വെച്ചോണ്ട് ഓടിയും കളയുന്നല്ലേ?
അതെ,
നമ്മളെടുത്ത് ഉണക്കി വച്ചിരുന്നാൽ നമ്മക്കാണ് നഷ്ടം.
ആ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് അവരെടുത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ആ കാശ് അവർക്കാണ് പോകുന്നത് കേട്ടോ.
ഇവരെ കാസൊക്കെ
ഉണക്കുന്ന നേരം കൊടുക്കുന്നത് രണ്ടു ദിവസം വെയിൽ കൊള്ളുമ്പോ ചീത്തയായി പോകും.
ആ
അവര് കൊണ്ടുപോയി അവരുടെ സ്ഥലത്ത് സൂക്ഷിച്ചാൽ കുഴപ്പമില്ല.
ആ
ഈ വെയിലത്തില്ലേ മക്കളെ നമ്മൾ വച്ചേക്കണത്?
ആ ഓ
എത്ര മൂടിയും സൂക്ഷിച്ചും വച്ചാലും അത് മാറ്റം ഉണ്ടാവും.
ഓക്കെ. നിങ്ങൾ പറഞ്ഞ് ഇവിടെ സ്പോട്ടിൽ വന്ന് രണ്ട് മൂന്ന് ദിവസത്തിനകം എടുത്തോണ്ട് പോവുക കേട്ടോ. അഥവാ അവർ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വച്ചിരുന്നാലേ വെയിൽ കൊണ്ട് കരുവാടൊക്കെ പൊടിഞ്ഞു പോകുന്നാണ് പറയുന്നത്. ചീത്തയായും പോകും.
നിങ്ങൾ വരിക, പൈസ തരിക, അല്ലെ മീനെടുത്ത് തരിക, ഉണങ്ങുമ്പോ കൊണ്ടുപോവുക.
ആ, ഓക്കെ
ഇപ്പം പറഞ്ഞ പാർട്ടി ഇന്നുണങ്ങ ഇന്ന് കൊണ്ടുപോകും നമ്മുടെ.
ഓക്കെ. ആ ആ ആ.